ഓക്കെ പ്രിയമുള്ളവരെ, നമ്മളിന്ന് കൂട്ടാനായിട്ട് പഠിക്കുവാൻ പോവുകയാണ്. കൂട്ടാൻ പഠിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കൂട്ടുന്ന രീതിയിൽ നിന്ന് ഒരല്പം വ്യത്യസ്തമായിട്ട്, എങ്കിൽ അതൊക്കെ വളരെ എളുപ്പത്തിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് കണക്ക് കൂട്ടൽ ചെയ്യാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണ് എന്നാണ് പറയുന്നത്. നമ്മൾ സാധാരണ എന്താണ് റൈറ്റിൽ നിന്നും ലെഫ്റ്റിലേക്കാണ് പോകുന്നത്. ഇവിടെ നമ്മൾ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്കൊന്ന് കൂട്ടാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ നോക്കുക, ഒൻപതും ഏഴും ഒൻപതും ഏഴും പതിനാറ്, നമ്മൾ പതിനാറ് എഴുതി. ഓക്കെ, അടുത്തത് എന്താണ്? ആറും എട്ട്, ആറും എട്ടും പതിനാലല്ലേ? ഈ പതിനാലിൽ ഒന്ന് ഈ ആറിൻ്റെ താഴെ എഴുതി, നാല് ഇവിടെ എഴുതി. ഓക്കെ, പതിനാലായി. അടുത്തത് എന്താണ്? അഞ്ചും ഏഴും, അഞ്ചും ഏഴും പന്ത്രണ്ടല്ലേ? പന്ത്രണ്ടിൽ ഒന്ന് നമ്മൾ ഈ നാലിൻ്റെ താഴെ എഴുതി, രണ്ട് ഇവിടെ എഴുതി. അടുത്തത് എന്താണ്? ആറും നാലും പത്തല്ലേ? പത്തിൽ ഒന്ന് നമ്മളിവിടെ എഴുതി, പൂജ്യം ഇവിടെ എഴുതി. ഇനി നമുക്കത് കൂട്ടി നോക്കിയാലോ? ഇവിടെ ഒന്നുമില്ല, പൂജ്യം. ഇവിടെ ഒന്നുമില്ല, രണ്ട് ഒന്ന് മൂന്ന്. ഇവിടെ നാലും ഒന്നും അഞ്ച്. ഇവിടെ ആറ് ഒന്ന് ഏഴ്, ഇവിടെ ഒന്ന്. നമുക്ക് പതിനേഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത് എന്ന ആൻസർ കിട്ടി. എങ്ങനെയുണ്ട്? എളുപ്പമല്ലേ? ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയാലോ? ഇവിടെ നോക്കുക, ഏഴും നാലും ഏഴും നാലും പതിനൊന്ന് നമ്മൾ ഇവിടെ എഴുതി. അടുത്തത് ഏഴും എട്ടും എട്ടും ഏഴും പതിനഞ്ച്. അപ്പോൾ ഒന്ന് ഇവിടെ എഴുതി, അഞ്ച് ഇവിടെ എഴുതി, പതിനഞ്ച്. അടുത്തത് ഏഴും മൂന്നും പത്തല്ലേ, ഒന്ന് ഇവിടെ എഴുതി, പൂജ്യം ഇവിടെ എഴുതി. അടുത്തത് അഞ്ചും ആറും പതിനൊന്ന്, ഒന്ന് ഇവിടെ എഴുതി, ഒന്ന് ഇവിടെ എഴുതി. ഇനി കൂട്ടിയാൽ എളുപ്പമല്ലേ കൂട്ടാൻ? ഒന്ന് പൂജ്യം ഒന്നും ഒന്ന്, അഞ്ചും ഒന്നും ആറ്, ഒന്ന് ഒന്നും രണ്ട് ഒന്ന്. പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് എന്ന ആൻസർ കിട്ടി. ഇനി അടുത്ത ക്വസ്റ്റിനോട് പോകാം. അറുന്നൂറ്റി മുപ്പത്തി നാല് പ്ലസ് ഇരുന്നൂറ്റി എൺപത്തി ഏഴ്. നമുക്ക് ഈ ആറും രണ്ടും കൂടെ കൂട്ടി എട്ട് നമുക്കിവിടെ എഴുതാം. അടുത്ത എട്ടും മൂന്നും പതിനൊന്ന്, പതിനൊന്നിൽ ഒന്ന് നമ്മൾ ഇവിടെ എഴുതി, ഒന്ന് ഇവിടെ എഴുതി, പതിനൊന്ന് എഴുതി. ഇനി ഏഴും നാലും പതിനൊന്ന്, പതിനൊന്നിൽ ഒന്ന് ഇവിടെ എഴുതി, ഒന്ന് ഇവിടെ എഴുതി. ഇനി കൂട്ടിയാലോ? ഒന്ന് ഒന്ന് ഒന്നും രണ്ട്, എട്ട് ഒന്ന് ഒൻപത്. ഓക്കെ അല്ലേ? ഒൻപതിനായിരത്തി ഇരുപത്തി ഒന്ന് എന്ന ആൻസർ കിട്ടി. അങ്ങനെ ഞാൻ അടുത്തതിലോട്ട് പോയാലോ? ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി നാല് പ്ലസ് ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്. ഇവിടെ ഏഴും ആറും പതിമൂന്ന്. ഓക്കെ അല്ലേ? അടുത്ത് നോക്കുക, ആറും രണ്ടും എട്ട്. ഇവിടെ നോക്കുക, ആറും രണ്ടും എട്ട്, ഒറ്റ നമ്പരേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഒന്നും എഴുതത്തില്ല, ഈ എട്ട് ഇവിടെ എഴുതും. രണ്ട് അക്കം കിട്ടിയിരുന്നെങ്കിൽ ഒരക്കം ഇവിടെ എഴുതിയായിരുന്നു. അപ്പോൾ എട്ട് ഇവിടെ എഴുതി, ഇവിടെ ശ്രദ്ധിക്കണം. അടുത്തത് എട്ടും മൂന്നും പതിനൊന്ന്, രണ്ടക്കം ഉള്ളത് കൊണ്ട് ഒന്ന് ഇവിടെ എഴുതി, ഒന്ന് ഇവിടെ എഴുതി. അടുത്തത് നാലും രണ്ടും ആറ്, ഇവിടെ ഒരക്കമേ ഉള്ളൂ, അതുകൊണ്ട് ഒന്നിൻ്റെ താഴെ എഴുതത്തില്ല. അപ്പം നമ്മൾ നാലും രണ്ടും ആറ് ഇവിടെയാണ് എഴുതുന്നത്. ഇനി ഒന്ന് കൂട്ടിയാലോ? ആറ് ഒന്ന് എട്ടും ഒന്നും ഒൻപത് മൂന്ന് ഒന്ന്.
പതിമൂവായിരത്തി തൊള്ളായിരത്തി പതിനാറ്. എങ്ങനെയുണ്ട്? എളുപ്പമല്ലേ? ഇതേ ഇതേ രീതിയിൽ കൂട്ടി പഠിച്ച് കഴിഞ്ഞൊക്കെ പോയാൽ നമ്മളുടെ അഡീഷൻ കുറച്ചും കൂടെ സിമ്പിളാകും. കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ ഇതേപോലെയൊക്കെ എഴുതി കൂട്ടുമ്പോൾ അവർക്ക് അത് ത്രില്ലാണ് അല്ലേ? അപ്പോൾ നമ്മൾ ആ ട്രഡീഷണൽ മെത്തേഡിൽ നിന്നൊക്കെ മാറിയിട്ട് ഈ രീതിയിലൊക്കെ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് കൂട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഈ വീഡിയോ തീർച്ചയായിട്ടും ചെറിയ കുട്ടികൾക്കാണ്, കിഡ്സിന് വേണ്ടിയിട്ടാണ്. Okay, thank you.